വെയിറ്റിൻ്റെ കാര്യമൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ പറയാം കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്നലെ നമ്മൾ മൂവിക്ക് പോകുന്നതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയ സാലഡ് ബാക്കിയുണ്ടായിരുന്നു. കുറച്ചും കൂടി പൈനാപ്പിൾ അതിനകത്തോട്ട് കട്ട് ചെയ്തിട്ടിട്ട് അതാട്ടോ രാവിലെ കഴിച്ചത്. ചില സമയത്തൊക്കെ ഒറ്റയ്ക്കാവുമ്പോൾ ലൈഫിനെ കുറിച്ച് പല കാര്യങ്ങളും എൻ്റെ മനസ്സിൽ ഓടിക്കയറി വരാറുണ്ട് കേട്ടോ. പലതും ഞാൻ ഒരുമിച്ച് ആലോചിക്കും. ഭയങ്കര ബ്രാഞ്ച് ബ്രാഞ്ചായിട്ടിരിക്കുന്ന തിങ്കിങ് പോകുന്നുണ്ടാവുക. ലൈഫിൽ അനുഭവിച്ചിട്ടുള്ള ഹാർഡായ സിറ്റുവേഷൻസും ഒറ്റയ്ക്ക് സ്ട്രോങ് ആയിട്ടെടുത്ത ഡിസിഷനും എല്ലാം പെട്ടെന്ന് ഓർമ്മ വരും കേട്ടോ. അങ്ങനെ ഓർത്തോർത്ത് കുറച്ച് സമയത്തേക്ക് എവിടെയോ പോകും. അങ്ങനെ ഉണ്ടാവാറുണ്ടോ നിങ്ങൾക്ക്? ഇരുന്നിരിപ്പിൽ കുറച്ച് സമയത്തേക്ക് വേറൊരു വഴി തെറ്റി പോകുന്നത്, പെട്ടെന്നാണ് തിരിച്ച് ആ ഒരു മൈൻഡ് ബാക്കായിട്ട് വരിക. ശരിക്കും പറഞ്ഞാൽ ഉമ്മാനോടാണ് കേട്ടോ എനിക്ക് എൻ്റെ നന്ദിയൊക്കെ പറയാനുള്ളത്. പല സിറ്റുവേഷനിലും ഒറ്റയ്ക്ക് സ്ട്രോങ് ആയിട്ടൊരു ഫൈറ്ററായിട്ട് നിന്നത് ഞാൻ ചെറുപ്പം മുതലേ ഉമ്മാനെ കണ്ടിട്ടുണ്ട്. അതിനകത്തുനിന്നാണ് പല കാര്യങ്ങളും ഞാനും പഠിച്ചു വന്നിട്ടുള്ളത്. ഉമ്മാൻ്റെ മാക്സി തുമ്പം പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന പല പെമ്പിള്ളേരെക്കാളും കൂടുതലായിട്ട് നല്ല അടിപൊളിയായിട്ട് ജീവിക്കാൻ ഇതുപോലെ ചെറുപ്പം മുതലേ ഒറ്റയ്ക്ക് നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു വരുന്ന സ്ട്രോങ് ഗേൾസിന് പറ്റും കേട്ടോ. ഞാൻ പറയാൻ കാരണം ദൂരെ പോയി പഠിക്കുന്നവരും ജോബ് ചെയ്യുന്നവരൊക്കെ മോശം സ്വഭാവക്കാരാണെന്ന് ചിന്തിക്കുന്ന പല ആൾക്കാരും നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അവർക്ക് വേണ്ടിയാണ് ഞാനിത് പ്രത്യേകിച്ച് പറയാൻ കാരണം. പെട്ടെന്ന് എൻ്റെ ഒരു പാഴ്സൽ റിസീവ് ആയിട്ടോ, അതുകൊണ്ട് നമ്മുടെ വിഷയം അങ്ങോട്ട് മാറി. ഒത്തിരി ദിവസം വെയിറ്റ് ചെയ്ത് വന്ന ഒരു അടിപൊളി ഒരു ഐറ്റമാണിത്. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ പിന്നീടാട്ടോ. വന്ന പാർട്സിലൊക്കെ നോക്കിയിരുന്നപ്പോഴത്തേനും എന്തായാലും കുറച്ച് സമയമായി. അപ്പോൾ ഞാൻ വിചാരിച്ച് രാത്രിത്തേക്കുള്ള ഡിന്നറും കൂടി ഉണ്ടാക്കിയിട്ട് കിടന്നാൽ കുറച്ച് ലേറ്റായിട്ട് എഴുന്നേറ്റാൽ മതിയല്ലോ എന്ന്. രാവിലെ കുതിർത്തിട്ട് ചുമന്ന പയറുണ്ടല്ലോ, അത് നന്നായിട്ട് പുതിർന്ന് വന്നിട്ടുണ്ടായിരുന്നു. തേങ്ങ ചമ്മന്തി പോലെ എല്ലാ ഐറ്റംസും ഇട്ട് അരച്ചെടുത്തിട്ട് അതിനകത്തോട്ട് വേവിച്ച പയറും കൂടി ഇട്ട് മിക്സാക്കി അടിപൊളിയായിട്ട് നല്ലൊരു തോരൻ ഉണ്ടാക്കി കേട്ടോ. പയറൊക്കെ റെഡി ആകുമ്പോഴത്തേനും ഞാനിതാ ഒരു ഫ്ലവർ വേസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എൻ്റെ മണി പ്ലാന്റിന് വേണ്ടിയിട്ട്. കാരണം ഹോസ്പിറ്റലിൽ തീർന്നൊരു മെഡിസിൻ്റെ ഒരു ബോട്ടിലിനകത്തായിരുന്നു ഞാൻ ആദ്യം മണി പ്ലാന്റ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ടുള്ളൊരു വാവണ്ണം ആ ബോട്ടിലില്ലായിരുന്നു. അത് കാരണം ഞാൻ അതങ്ങോട്ട് ചേഞ്ച് ചെയ്തു. കുറച്ച് സമയം ഉറങ്ങി എഴുന്നേറ്റ് കുളിച്ച് യൂണിഫോമൊക്കെ ചേഞ്ച് ചെയ്ത് ഇവിടെ ഡ്യൂട്ടിക്ക് പോകാനുള്ള ടൈമായിട്ടോ. അപ്പോൾ എന്തായാലും ഡിന്നറിന് നമ്മൾ ഉണ്ടാക്കിയ സംഭവമൊക്കെ ഇവിടെ പാക്ക് ചെയ്യുന്നുണ്ട്. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ സമയത്താണ് എൻ്റെ വിശപ്പിൻ്റെ വിളി കുറച്ചും കൂടി ഇന്ന് കൂടുന്നത്. രാത്രിത്തേക്ക് കുറച്ച് മഖാനയും കൂടി ഞാൻ പാക്ക് ചെയ്യുന്നുണ്ട്. വിശക്കുവാണെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാൻ ഓർത്തിട്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ പോയിട്ട് വരാം.